السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ونادى أصحاب الجنة أصحاب النار أن قد وجدنا ما وعدنا ربنا حقا فهل وجدتم ما وعد ربكم حقا؟ قالوا نعم. فأذن مؤذن بينهم أن لعنة الله على الظالمين. صدق الله صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: لعن الله من رأى مظلوما فلم ينصره، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമ്മുടെ പരിശുദ്ധമായ അറിവിന്റെ ഈ സംരംഭം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി ചെലവഴിക്കുന്ന ഓരോ സമയത്തിനും അല്ലാഹു അർഹമായ പ്രതിഫലം ഇരു ലോകത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിൽ നാം ചെയ്ത നോമ്പുകളും നമസ്കാരങ്ങളും മുഴുവൻ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ പാകപ്പിഴവുകൾ, കുറവുകൾ, പോരായ്മകൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി നോമ്പുകാർ കടന്നു പോകുന്ന റയ്യാൻ എന്ന സ്വർഗവാതിലിലൂടെ സ്വർഗത്തിലേക്ക് എത്തുന്ന സൗഭാഗ്യവാന്മാരുടെയും സൗഭാഗ്യവതികളുടെയും കൂട്ടത്തിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിന്റെ പതിനേഴാമത്തെ ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ RAMADAN VELICHATHIL വിശുദ്ധമായ ബദരി ബദറുമായി ബന്ധപ്പെട്ടും ബദരീങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ അല്പം ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇസ്ലാമിക ചരിത്രത്തിൽ വിശുദ്ധമായ RAMADAN പതിനേഴ് ബദർ ദിനമാണ്. ഇസ്ലാമിന് വേണ്ടി പടപൊരുതിയ ബദരീങ്ങളുടെ ചരിത്രമാണ്, അല്ലെങ്കിൽ ബദരീങ്ങളെ കുറിച്ചുള്ള അനുസ്മരണമാണ് ഇന്നലെ നാം കേട്ടത്. കേട്ടത് നമുക്കറിയാം, വിശുദ്ധ ഇസ്ലാമിന്റെ പോരാട്ടം അത് വിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും അതുല്യമായ ബദറിന്റെ പോരാട്ടം നടന്നത് വിശുദ്ധമായ റമദാനിന്റെ പതിനേഴാമത്തെ ദിനത്തിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പോരാട്ടത്തിന്റെയും കൂടി റമദാനാണ് നമ്മുടെ റമദാൻ. വിശ്വാസിയുടെ ജീവിതത്തിന്റെ ധാർമ്മികമായ മേഖലകൾ അത് ഭൗതികവും ആത്മീയമെന്ന തലത്തിലേക്ക് നാം ബന്ധപ്പെടുത്തുമ്പോഴും ആത്മീയ തലമെന്ന് മാത്രമല്ല ഭൗതിക തലത്തിലും അതുപോലെ തന്നെ ബാഹ്യമായും ആന്തരികമായും ഒക്കെ നാം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ചര്യകളും അതിന്റെ ശിആറുകളും അടയാളങ്ങളും ഒക്കെ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. പരിശുദ്ധമായ റമദാൻ നമുക്ക് സമ്മാനിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ പാഠം കൂടി നാം പഠിക്കേണ്ടതുണ്ട്. ഇന്ന് ലോക സമൂഹത്തിന് മുന്നിൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളെന്ന് ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. അങ്ങകലെ ഫലസ്തീൻ മുതൽ ഇങ്ങേയറ്റം നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ വരെയും ഇന്ന് മുസ്ലിം സമുദായത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയും വ്യാജമായ കഥകൾ നിരത്തിക്കൊണ്ട് ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഒരു സമുദായത്തെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടി തന്ത്രകുതന്ത്രങ്ങൾ ശത്രുക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് വിശുദ്ധമായ റമദാനിന്റെ ബദർ ദിനം നമ്മിലേക്ക് വന്നെടുത്തത്. കൃത്യമായി പറഞ്ഞാൽ അങ്ങകലെ ഫലസ്തീൻ ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങി ഇന്നേക്ക് മാർച്ച് മാസത്തിലേക്ക് നാം എത്തി നിൽക്കുമ്പോഴും മാർച്ചിന്റെ അവസാനത്തിലേക്ക് നാം എത്തി നിൽക്കുമ്പോഴും രക്തരൂക്ഷിതമായ പോരാട്ടമാണ്, അല്ലെങ്കിൽ അവിടെയുള്ള ഫലസ്തീൻ സമുദായത്തിന് വേണ്ടി അല്ലെങ്കിൽ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ക്രൂരമായി ഭാരമുള്ള ബോംബുകൾ വർഷിപ്പിച്ച് അവരുടെ വീടുകളും കുടുംബങ്ങളും അവരുടെ ജീവനുകളും മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒക്ടോബർ ഒക്ടോബർ മുതൽ തുടങ്ങി ഈ മാർച്ച് അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും കാണുമ്പോൾ ഇന്നേക്ക് വരെ മുപ്പത്തിരണ്ടായിരം പരം മുപ്പത്തിരണ്ടായിരത്തിൽ പരം ജീ മനുഷ്യ ജീവനുകളാണ് അവർ ചുട്ടുകൊന്നത്, അഥവാ ബോംബ് വർഷത്തിലൂടെ അവർ കൊന്നൊടുക്കിയത്. നമുക്കറിയാം, ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് ഫലസ്തീനികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റമദാനിന്റെ റമദാൻ വെളിച്ചത്തിൽ ഒരു ദിവസം ഫലസ്തീനികളെ കുറിച്ച് പറയാതെ പോകുക എന്നുള്ളത് നാം ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റും അല്ലെങ്കിൽ അള്ളാഹുവിനോട് ചെയ്യുന്ന നന്ദികേടുമായി മാറും, അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരെ കുറിച്ച് ചിന്തിക്കാത്തവരായി നാം മാറും. അതുകൊണ്ട് തന്നെ ഫലസ്തീനികളും അവരുടെ അവസ്ഥകളും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങളെ ഉണർത്താൻ ആഗ്രഹിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ ഒന്നുമില്ലാതെ സർവ്വതും നഷ്ടപ്പെട്ട് ബോംബിന്റെയും മിസൈലിന്റെയും ഒക്കെ ക്രൂരമായ ആക്രമണങ്ങൾ കൊണ്ട് ഇസ്രയേലി നരാധമന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം യുദ്ധം അതിന്റെ കെടുതികളും മാസങ്ങൾ പിന്നിട്ട് കഴിയുമ്പോഴും ചോരപ്പൈതലുകൾ അടക്കമുള്ള ഗർഭസ്ഥ ശിശുക്കൾ അടക്കമുള്ള ഹോസ്പിറ്റലുകൾ മുഴുവനും തകർക്കപ്പെടുകയും അതുപോലെ തന്നെ ജീവനുകൾ ചുട്ടരിക്കപ്പെടുകയും വല്ലാതെ ക്രൂരമായ പീഡനങ്ങൾ ആ ഫലസ്തീനിലെ പ്രിയപ്പെട്ട ജനത ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോ ഒരു പ്രാർത്ഥന കൊണ്ടെങ്കിലും അവരെ ഒരു സഹായിക്കുക എന്നുള്ളതൊരു വിശ്വാസിയായ നമ്മുടെ ജീവിതത്തിന്റെ ബാധ്യതയായി വിശുദ്ധ റമദാനിൽ നമുക്കത് സാധ്യമാകണം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, വിശുദ്ധമായ റമദാനിന്റെ രാപ്പകലുകളിൽ പോലും അവർക്ക് സ്വസ്ഥമായി ഒന്ന് കിടക്കാനോ സ്വസ്ഥമായി താമസിക്കാനോ പാർപ്പിടം പോലുമില്ലാത്ത ദയനീയമായ മുകളിൽ ആകാശത്തിന്റെ മേലാപ്പ് മാത്രമുള്ള ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിലെ ആരും സഹായിക്കാനില്ലാതെ അള്ളാഹുവിന്റെ സഹായം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ആത്മധൈര്യത്തോടുകൂടി അള്ളാഹുവിലേക്ക് തവക്കുലാക്കിക്കൊണ്ട് ഓരോ ദിവസവും മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ സഹോദരങ്ങളെ ഇങ്ങകലെ നിന്നുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ അകതാരിൽ പുറത്തേക്ക് വരുന്ന ആത്മീയമായ ആത്മീയമായ അല്ലെങ്കിൽ ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെ ഒരിടം നമുക്ക് നൽകാൻ അവർക്ക് സാധ്യം അവർക്ക് നൽകാൻ സാധ്യമായിട്ടില്ല എങ്കിൽ നമ്മുടെ ഈമാൻ എവിടെ, നമ്മുടെ ഇസ്ലാം എവിടെ? അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ ലഅനല്ലാഹു മൻ റആ മദ്ലൂമൻ ഫലൻ യൻസുറുഹു. ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലഅനല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു, മൻ റആ മദ്ലൂമാ, ആരെയാണ് അല്ലാഹു ശപിച്ചിരിക്കുന്നത്? ഒരു ആക്രമിക്കപ്പെട്ട, ഒരു പീഡിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യനെ ഒരാൾ കണ്ടിട്ട് ഫലം യൻസുറുഹു, ആ മനുഷ്യന് സഹായം ചെയ്യാതെ ഒരു മനുഷ്യൻ കടന്നുപോയാൽ ആ മനുഷ്യനൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ടെങ്കിലും അവന് വേണ്ടി ഒരു സഹായം ചെയ്യാൻ കഴിഞ്ഞ് കൈ സഹായം ചെയ്യാതെ അവൻ കടന്നുപോയാൽ ആ ആക്രമിക്കപ്പെട്ട മനുഷ്യന്റെ, പീഡിപ്പിക്കപ്പെട്ട മനുഷ്യന്റെ അടുക്കലൂടെ കടന്നു പോകുന്ന വാർത്ത കേട്ടിട്ട് മൈൻഡ് ചെയ്യാതെ കടന്നു പോകുന്നവരെ അള്ളാഹു ശപിക്കട്ടെ എന്ന്, അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അങ്ങനെ അങ്ങകലെ ഫലസ്തീനിൽ വല്ലാത്ത ദുരിതത്തിൽ കഴിയുമ്പോൾ വിശുദ്ധമായി നോമ്പ് തുറക്കാൻ അവർക്കൊന്നുമില്ല, വെറും പച്ചവെള്ളം മാത്രമാണ് അവർക്കുള്ളത്. ഇസ്ലാമിന്റെ ചരിത്രം പഠിപ്പിക്കുന്നത് പോലെ, വിശുദ്ധമായ ഖന്ദഖിന്റെ ചരിത്രം പഠിപ്പിക്കുന്നത് പോലെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ നിമിത്തങ്ങളുടെ ചരിത്രം പഠിപ്പിക്കുന്നത് പോലെ, വിശന്ന് സഹിക്കമൈ സഹിക്കവയ്യാതെ വിശപ്പ് കൊണ്ട് ശരീരം വളഞ്ഞു പോകാതിരിക്കാൻ വിശപ്പ് സഹിക്കാതെ ആ വിശപ്പിന്റെ പരിപൂർണമായ കാഠിന്യത കൊണ്ട് തളർത്തി കളഞ്ഞവരുടെ ശരീരത്തെ നിവർത്തി നിർത്താൻ വേണ്ടി പാറക്കല്ലുകൾ വയറ്റത്ത് വെച്ച് കെട്ടിക്കൊണ്ട് കഴിഞ്ഞു പോകുന്ന പ്രിയപ്പെട്ട പിഞ്ചുമക്കളുടെ ചരിത്രം നാം, ആ ചിത്രം നാം കണ്ടുപോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയം നൊന്തുപോകാറുണ്ട്.
എന്ന് മാത്രമല്ല, ഉമ്മമാര് പിഞ്ചുമക്കൾക്കൊന്നും കൊടുക്കാനില്ലാതെ കഴിക്കാനില്ലാതെ വിശന്നു വലയുന്ന നിലവിളിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനു വേണ്ടി പാത്രങ്ങളിൽ വെള്ളമിട്ടിട്ട് പച്ചില നുള്ളിയിട്ട് അത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലോ കഠിന കഠോരമായ ഭീമാകാരമായ ബോംബുകൾ വർഷിച്ച് ജീവൻ പകുതി പോയവരും ജീവൻ മുഴുവനും നഷ്ടപ്പെട്ടവരും പാർപ്പിടം തകർന്നു പോയവരും ഹോസ്പിറ്റലിൽ അഭയം തേടിയപ്പോൾ ഹോസ്പിറ്റൽ പോലും തകർക്കപ്പെട്ടുകൊണ്ട് കഴിയുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്ക് വേണ്ടി ഒന്ന് കണ്ണീർ വാർക്കാൻ വിശുദ്ധ റമദാനിൽ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അല്ലാഹു തആല അവരെ വിജയിപ്പിക്കുമാറാകട്ടെ. അവരുടെ ഈമാൻ അല്ലാഹു വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഓരോ പ്രഭാതത്തിലും പ്രദോഷത്തിനു മുന്നേ ഞാൻ മരിച്ചു പോകുമെന്ന് കരുതിക്കൊണ്ട് അവരുടെ ജീവിതം, ഓരോ രാത്രിയും പുലരുന്നതിന് മുന്നേ ഞാൻ മരിച്ചു പോകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആ പിഞ്ചു കുഞ്ഞു പോലും കടന്നു പോകുന്നത്. അതുകൊണ്ട് അല്ലാഹു തആല അവർക്ക് പരിപൂർണ്ണ ഈമാനും തഖ്വയും നൽകി, തവക്കുലും അല്ലാഹു നൽകി, പരിപൂർണ്ണ സുരക്ഷ അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് അല്ലാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഫലസ്തീന്റെ വിഷയങ്ങൾ, അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് അതൊന്ന് തിരിച്ചറിഞ്ഞിട്ട് ഹൃദയം കൊണ്ട് അള്ളാഹുവിനോട് കരയേണ്ട, അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കേണ്ട സമയം കൂടിയാണ് വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്ത് എന്ന് പറയുന്നത്. അത്രയ്ക്കും ദാരുണമായ ഒരവസ്ഥയിലാണ് ഫലസ്തീൻ കടന്നു പോകുന്നത്. മുപ്പത്തിരണ്ടായിരത്തിനപ്പുറമുള്ള മനുഷ്യ ജീവനുകൾ ഇതിനകം നഷ്ടപ്പെട്ടു പോയി, മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് അല്ലാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല അവർക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും, ഒന്നും കൊടുക്കാൻ എത്തിക്കാനും നമുക്ക് സാധ്യമായിട്ടില്ല എങ്കിലും, നമ്മുടെ ഹൃദയം നൊന്തുള്ള പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും അല്ലാഹു തആല കേൾക്കും. പാതിരാവിന്റെ സമയങ്ങളിൽ, തഹജ്ജുദിന്റെ സമയങ്ങളിൽ നാം എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയം നമ്മുടെ പ്രാർത്ഥനകൾ അല്ലാഹു തആല കേൾക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും മറന്നു പോകരുത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാരുമായ പിഞ്ചുമക്കളടക്കമുള്ള ഫലസ്തീനിലെ പ്രിയപ്പെട്ട ജനതയെ ഒരിക്കലും നാം മറന്നു പോകരുത്. എന്ന് നാം മറന്നു പോകാതെ അവർക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് ഈ RAMADAN വെളിച്ചത്തിലൂടെ നിങ്ങളോട് ഉണർത്തുകയാണ്. അല്ലാഹു തആല അവർക്കും നമുക്കും അല്ലാഹു രക്ഷയും സുരക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.